നമസ്കാരം. ജമ്മു കാശ്മീരിലെ pahalgama യിൽ നടന്ന ഭീകരാക്രമണത്തിന് തിരിച്ചടിയായി ഒരു സൈനിക ആക്രമണം നടത്തുന്നതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ ഇപ്പോൾ രാജ്യത്ത് പുരോഗമിക്കുകയാണ്. ദില്ലിയിൽ തിരക്കേറിയ ചർച്ചകളാണ് നടക്കുന്നത്. ഈ ചർച്ചകളുടെ എല്ലാം കേന്ദ്ര ബിന്ദു എന്നത് എങ്ങനെ തിരിച്ചടിക്കണം എന്നതായിരിക്കും എന്ന കാര്യത്തിലും സംശയമൊന്നുമില്ല. കൂടുതൽ തയ്യാറെടുപ്പോടുകൂടി കൂടുതൽ വിശാലമായ ചർച്ചകൾ നടത്തി പ്രതിപക്ഷത്തെ അടക്കം വിശ്വാസത്തിലെടുത്തുകൊണ്ട് ഒരു വലിയ നീക്കം കേന്ദ്ര സർക്കാർ നടത്താൻ പോകുന്നു എന്ന സൂചനയാണ് ഇപ്പോൾ ലഭിക്കുന്നത്. അതായത് ഈ ആക്രമണം സംബന്ധിച്ച കൂടുതൽ വിവരങ്ങൾ ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നു. ആക്രമണകാരികളുടെ രേഖാചിത്രങ്ങളടക്കം ഇപ്പോൾ പുറത്തുവിട്ടിട്ടുണ്ട്. അതായത് ഈ തദ്ദേശവാസികളായ ഭീകരർ ഈ ഭീകര സംഘത്തിലുണ്ട്. അതോടൊപ്പം തന്നെ PAKISTAN പൗരന്മാരുമുണ്ട് എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന സൂചന. രണ്ട് PAKISTAN പൗരന്മാർ ഈ സംഘത്തിലുണ്ട് എന്ന് സൂചന ലഭിക്കുന്നുണ്ട്. ഈ ഏഴംഗ സംഘത്തെ ആക്രമണത്തിൽ നിയന്ത്രിച്ചിരുന്നത് വിദേശ മണ്ണിൽ നിന്നാണ് എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതായത് ഈ ആക്രമണത്തെ നിയന്ത്രിച്ചിരുന്നത് പാക് അധീന കശ്മീരിൽ നിന്നാണ് എന്ന സൂചനയും ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. നേരത്തെ വന്ന റിപ്പോർട്ടുകൾ പ്രകാരം ഈ ഹെൽമെറ്റുകളിൽ ഈ ഭീകരവാദികൾ ഹെൽമെറ്റുകൾ ഉപയോഗിച്ചിരുന്നു ആക്രമണ സമയത്ത്. ഈ ഹെൽമെറ്റുകളിൽ ക്യാമറ ഘടിപ്പിച്ചിരുന്നു എന്ന് ഇത് ഈ ഈ ദൃക്സാക്ഷികൾ പറയുന്നു. ആ ക്യാമറ ഘടിപ്പിച്ചത് ഇവിടെ നിന്നും നിയന്ത്രിക്കുന്നവർക്ക് അല്ലെങ്കിൽ പുറത്തു നിന്നും നിയന്ത്രിക്കുന്നവർക്ക് ദൃശ്യങ്ങൾ കാണാൻ ഉതകുന്ന തരത്തിലായിരിക്കാം എന്ന ഒരു സൂചന നേരത്തെ തന്നെ പുറത്തു വന്നിരുന്നതാണ്. ഈ ആക്രമണങ്ങൾ റെക്കോർഡ് ചെയ്യാനല്ല, മറിച്ച് ഈ ആക്രമണങ്ങൾ നിയന്ത്രിക്കുന്ന, പുറത്തിരുന്ന് നിയന്ത്രിക്കുന്ന ആളുകൾക്ക് ദൃശ്യങ്ങൾ കാണാൻ വേണ്ടിയിട്ടാണ് ഈ ഭീകരവാദികൾ തലയിലടക്കം ഹെൽമെറ്റിലടക്കം ക്യാമറകൾ ഘടിപ്പിച്ച് ആക്രമണം നടത്തിയത് എന്ന സൂചന വരുന്നുണ്ട്. ഇത് തന്നെ ഒരു വിദേശ ഹാൻഡിലറുടെ ഒരു സൂചനയാണ്, സാന്നിധ്യത്തിൻ്റെ സൂചനയാണ്. പക്ഷെ അത് വിദേശ മണ്ണിലല്ല, ഇന്ത്യയുടെ മണ്ണിൽ തന്നെയാണ് എന്നുള്ളതാണ്. PAKISTAN occupied Kashmir, PAKISTAN അനധികൃതമായി കശ്മീരിൻ്റെ ഒരു ഭാഗം വർഷങ്ങളായി കൈവശം വച്ചിരിക്കുകയാണ്. ഇവിടമാണ് ഭീകരവാദികളുടെ ഒരു പരിശീലന കേന്ദ്രമായി മാറുന്നത്. കഴിഞ്ഞ രണ്ട് തവണയും രാജ്യം നേരിട്ട ഭീകരാക്രമണങ്ങൾക്ക് മറുപടി പറയാനായി ഈ പ്രദേശങ്ങളിൽ ഇന്ത്യ ആക്രമണം നടത്തിയിരുന്നു. ഇപ്പോഴിതാ മുസഫറാബാദിൽ നിന്നാണ് ഈ ആക്രമണം നിയന്ത്രിച്ചിരുന്നത് എന്നൊരു വാർത്ത വരുന്നുണ്ട്. മുസറ മുസഫറാബാദ് എന്ന് പറയുന്നത് ഈ പാക് അധീന കശ്മീരിൻ്റെ ഒരു തലസ്ഥാനം പോലെ അറിയപ്പെടുന്ന ഒരു നഗരമാണ്. ആ നഗരത്തിൽ നിന്നുകൊണ്ടാണ് ഭീകരവാദികൾ ഇന്ത്യക്കുള്ളിൽ നടന്ന ഈ ആക്രമണത്തെ നിയന്ത്രിച്ചിരിക്കുന്നത്. അതിൽ നിന്ന് തന്നെ വ്യക്തമാണ് പാക് അധീന kashmir ഇന്ത്യക്ക് ഒരു വലിയ തലവേദനയായി മാറുകയാണ്. അതുകൊണ്ട് തന്നെ ആ ഭൂവിഭാഗം ഇനിയും PAKISTAN-ന്റെ കയ്യിൽ ഇരിക്കേണ്ട. അതുകൊണ്ട് തന്നെ ഈ തിരിച്ചടി എന്നത് പാക് അധീന kashmir തിരിച്ചു പിടിക്കുക എന്ന ഒരു സൈനിക നീക്കത്തിലേക്ക് എത്താം എന്ന സൂചന നൽകുന്നത് അതുകൊണ്ട് തന്നെയാണ്. തീർത്തും ലഷ്കറിൻ്റെ സാന്നിധ്യം, അതോടൊപ്പം തന്നെ PAKISTAN ചാരസംഘടനയായ I S ഐയുടെ നേതൃത്വം, അതോടൊപ്പം തന്നെ ചില പ്രാദേശികമായ സഹായങ്ങൾ, ഇതെല്ലാം തന്നെ ഈ ആക്രമണത്തിലും വളരെ പ്രകടമായി വ്യക്തമാണ്. മുംബൈ ഭീകരാക്രമണവുമായി ഏറെ സാമ്യമുള്ള ആക്രമണമാണ് ഈ നടന്നിരിക്കുന്നത്. അതിൻ്റെ ബുദ്ധികേന്ദ്രം പ്രവർത്തിച്ചിരിക്കുന്നത് PAKISTAN-ിൽ നിന്നാണെന്നും ഈ ആക്രമണത്തെ നിയന്ത്രിച്ചിരിക്കുന്നത് മുസഫറാബാദിൽ നിന്നാണെന്നും വിവരം ലഭിച്ച സ്ഥിതിക്ക് ഇന്ത്യയുടെ സൈനിക നടപടി ആ അർത്ഥത്തിലായിരിക്കുമെന്ന ഒരു വ്യക്തത അല്ലെങ്കിൽ ആ, ആ, അങ്ങനെ ഒരു സൂചനയാണ് ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. Web desk Tatwamayi News.
Branding partner Edubix online executive education, Focus Physiotherapy Centre Pattom, Unnath Engineering Gujarat, Theerthayatra dot com, Iron Build Gujarat. P R S Hospital, Killipalam, Thiruvananthapuram. അഞ്ച് തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനൊന്ന് മുതൽ പതിനെട്ട് വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് പതിനെട്ടിന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.